Hi everyone, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് welcome. ഇന്ന് 4-4 പോർട്ടൽ ഡേ ആണ്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ഇത് കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് റെസനേറ്റഡ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ വിട്ടുകളയാൻ തയ്യാറാണോ അവർ, അതോ നിങ്ങളിൽ അവരിപ്പോഴും കണക്റ്റഡ് ആണോ, അഡിക്റ്റഡ് ആണോ എന്നാണ് നോക്കുന്നത്. മേ ബി നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിരിക്കാം, പല ലൈഫ് സിറ്റുവേഷൻസ് ആയിരിക്കും. പക്ഷെ അവരുടെ ഹാർട്ടിൽ നിങ്ങളോട് ഇപ്പോഴും കണക്ഷൻസ് അവർ കംപ്ലീറ്റ്ലി നിങ്ങളെ എടുത്ത് കളഞ്ഞിട്ടില്ലേ, അതാണ് നോക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടോ എന്നാണ് നോക്കുന്നത്. ആൻഡ് അവരുടെ ഹിഡൻ ആയിട്ടുള്ള ഫീലിങ്സും തോട്ട്സും ഒക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് നോക്കി നോക്കാം കേട്ടോ. ഒരു ടാരോ ഡെക്കാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഫീലിങ്സ് നോക്കാൻ നമുക്ക് ഫീലിങ്സിൻ്റെ കാർഡ്, കറൻറ്റ് ഫീലിങ്സിൻ്റെ കാർഡ് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് മേ ബി മെയിലായിരിക്കും, ഫീമെയിൽ ആയിരിക്കും. ഇവിടെ എനർജി ബേസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആണ് അല്ലെങ്കിൽ അവളെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജെൻഡർ അനുസരിച്ച് എടുക്കാം കേട്ടോ. ആൻഡ് ടൈംലെസ് ആണ് ആൻഡ് ജെൻഡർലെസ് ആണ്. എപ്പോൾ നിങ്ങൾ കാണുന്നു അപ്പോൾ റെസനേറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇത് റൈഡർ വൈറ്റ് ടാരോ ഡെക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽസ്, ഞാനൊന്ന് ക്ലെൻസ്, ഞാൻ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്യട്ടെ യൂണിവേഴ്സ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഒക്കെ പെയ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് എന്താണോ ഇഷ്യൂ അങ്ങനെയാണ് വാങ്ങേണ്ടത്. എന്താണ് നിങ്ങൾ കറണ്ടായിട്ടുള്ള ആ ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കോറിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ വാങ്ങി. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ റോസ് ക്വാർട്സിൻ്റെ ആംഗ്ലെറ്റ്സ് വരെ ചെയിൻ ഉണ്ട്, റിങ് ഉണ്ട്, അതുപോലെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ വാങ്ങാം. അല്ലെങ്കിൽ ഇതുപോലത്തെ സിബു കോയിൻസ് ഒക്കെ വാങ്ങാം. ലവ്, അങ്ങനെ പല രീതിയിൽ മണി റിലേറ്റഡ് ആയിട്ട് അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂ, നിങ്ങൾക്ക് ക്യാരി ചെയ്യാൻ ഈസി അനുസരിച്ചിട്ട് വാങ്ങാം. അല്ലാതെ നിങ്ങളുടെ ഫ്രണ്ട് ഒരു കാര്യം വാങ്ങി ഇതുപോലെ തന്നെ വാങ്ങരുത്. നിങ്ങളുടെ മെയിൻ ഇഷ്യൂ എന്താണോ അതിനെ ബ്ലോക്ക് മാറ്റി നിങ്ങളെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്സ് ഒക്കെ, ഇതൊക്കെ എനർജൈസ് ചെയ്ത് ഞാൻ തരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ബീഡ്സും എനർജി ആയിട്ടാണ് തരുന്നുണ്ടായിരിക്കുക. ഓക്കെ ഫൈൻ, അപ്പോൾ നമുക്ക് റീഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഹൃദയത്തിൻ്റെ ഡീപ്പ് ഡൗണിൽ നിങ്ങളുണ്ടോ എന്നാണ് നോക്കുന്നത് കേട്ടോ. ആദ്യത്തെ കാർഡ് നോക്കാം. ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഞാൻ കാർഡ്സ് എടുത്തതിന് ശേഷം ലാസ്റ്റ് റീഡ് ചെയ്യാം. ഡെത്ത് കാർഡാണ് പിന്നെ കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് ഉണ്ട്, വീൽ ഓഫ് ഫോർച്യൂൺ. പിന്നെ ടെമ്പറൻസ് ഉണ്ട്. ടെമ്പറൻസും നല്ല കാർഡ് തന്നെയാണ്. സോൾമേറ്റ് എനർജി നമുക്ക് പറയാം. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ഉണ്ട്, പിന്നെ സ്ട്രെങ്ത് കാർഡ് ഉണ്ട്. ഓക്കെ, രണ്ട് കാർഡ്സ് കൂടി എടുക്കാം. ചലഞ്ചസ്, തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ page of swords. Five of cups reverse ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ അൺഹാപ്പി ആയിട്ടുള്ള പേഴ്സൺ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അവർ റിവേഴ്സ് ആണ്. അവരെ 2 കപ്പ് ചൂസ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അതിനർത്ഥം അവർ സെൽഫ് ലവിലേക്ക് വന്നിട്ടുണ്ട്. സെൽഫ് ലവിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വളരെ അവർക്കിപ്പോൾ ഏതാണ് റിയൽ കണക്ഷനെ കൊണ്ട് നിർത്തേണ്ടത് എന്ന് അവർക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ ഹൃദയത്തിലുണ്ടോ, ഡീപ്പ് ഡൗൺ നിങ്ങളുണ്ടോ, നിങ്ങളെ മറന്നിട്ടാണോ അതോ അവർ ബിഹേവ് ചെയ്യുന്നത്, സൊസൈറ്റിയിൽ ബിഹേവ് ചെയ്യുന്ന വളരെ നിങ്ങൾ don't care എന്ന മൂഡാണെങ്കിൽ അവർ ശരിക്കും അത് തന്നെയാണോ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, അതോ അവർ ഇൻസൈഡ് അവർ നിങ്ങളോട് സംസാരിക്കാൻ വെമ്പുകയാണോ എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കാണുന്നത് അവർക്ക് ഒന്നാമത് റൂട്ട് ചക്ര ഒന്ന് ആക്ടിവേറ്റഡ്, അവർക്ക് തന്നെ അവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വീട്ടുകാരോടോ അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ആളുകളോടോ എനിക്കിതാണ് ഇഷ്ടം, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറയാൻ മറ്റുള്ളവർക്ക് വേദനിക്കും, അങ്ങനത്തെ ഒരു എനർജിയുള്ള പേഴ്സൺസ്, റൂട്ട് ചക്ര ബ്ലോക്ക്ഡ് ആയിട്ടുള്ള പേഴ്സൺസ്, സ്ട്രെങ്ത് ഇല്ലാത്ത പേഴ്സൺസ്. പക്ഷേ ഇൻഫിനിറ്റ് ആയിട്ടുള്ള അവർക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് അത്രയും ഓപ്പർച്യൂണിറ്റീസ് അവരുടെ ലൈഫിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ, ഡെത്ത് കാർഡൊക്കെ വന്നിട്ടുണ്ട്. Of course they are in the verge of awakening. അങ്ങനെ അവേക്കണിങ് നടന്നുകൊണ്ടിരിക്കുക. അത് അവേക്കണിങ് ആണെന്നൊന്നും അറിയുന്നില്ല. Dark night of the soul, നല്ല രീതിയിൽ ആത്മാവിൻ്റെ ഇരുണ്ട യാത്രയിലൂടെ കടന്നു പോകുന്നതാണ് കാണിക്കുന്നത്. Currently they are focused on their financial side, അങ്ങനെ പറയും. അവർ ഫിനാൻഷ്യൽ സൈഡിലേക്ക് കറൻ്റ്ലി ഫോക്കസ്ഡ് ആണ്. ഏസ് ഓഫ് പെൻഡക്കിൾസ്, കാരണം മെറ്റീരിയൽ സൈഡ് വേണമല്ലോ, വേറെ ഇവർക്ക് ആരും പ്രൊവൈഡ് ചെയ്യില്ല. അപ്പോൾ അവരെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവർ തന്നെ ഉണ്ടാക്കണം, വേറെ ആരും there is no one to provide, അങ്ങനെ ആരും ഇല്ല പ്രൊവൈഡ് ചെയ്യാൻ. കാരണം ഉള്ള എല്ലാവരും എന്തെങ്കിലും ഒരു കാര്യത്തിലാണ് ഇവരായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത്. അൺകണ്ടീഷണൽ ലവ് ഇവർക്ക് ആരിൽ നിന്നും കിട്ടിയിട്ടില്ല, നിങ്ങളിൽ നിന്നല്ലാത്ത അൺകണ്ടീഷണൽ ലവ് ആരും കൊടുത്തിട്ടില്ല. അത് വലിയൊരു റിയലൈസേഷൻ ആണ്. അപ്പോൾ അതാണ് സെൽഫ്, അതാണ് ഇത് തിരിഞ്ഞു വന്നത്, ഇങ്ങനെയായിരുന്നു വന്നത്. അതിനർത്ഥം അവർ സെൽഫ് ലവിലേക്ക് വരുന്നു. സെൽഫ് ലവ് ഒന്ന് നിങ്ങളെ ചൂസ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ടെമ്പറൻസ് കാർഡ് ഉണ്ട്, ബാലൻസ്, അല്ലെങ്കിൽ ലൈഫിൽ ഒരുപാട് സബ് കോൺഷ്യസ് കോൺഷ്യസ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള രണ്ട് എനർജീസിനെ ബാലൻസ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ടെമ്പറൻസ് ആണ് കാണിക്കുന്നത്. പിന്നെ പേജ് ഓഫ് സോർട്സ് ഉണ്ട്. അഫ്കോഴ്സ് അവർ നിങ്ങളെ ആലോചിക്കുന്നുണ്ട്, they miss ചെയ്യുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് പേജ് ഓഫ് സോഴ്സ്. പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാലോ അല്ലെങ്കിൽ മുടി വരെ ഫ്രണ്ടിലാണ്, ഫ്യൂച്ചറിസ്റ്റിക് ആണ്. എത്ര ഫ്യൂച്ചറിസ്റ്റിക് ആണെന്ന് പറഞ്ഞാലും അവർ പഴയ കാര്യങ്ങൾ കാരണം അവിടെയാണ് കിളികൾ പറക്കുന്നത്. അത്രയും അവരുടെ നല്ല മൊമെൻറ്റ്സ്, നിങ്ങളുടെ ഹണിമൂൺ ഫേസ് ആയിരിക്കും, അല്ലെങ്കിൽ നല്ല റൊമാൻസ് ആയിട്ടുള്ള ഫേസൊക്കെ ആൻഡ് എല്ലാം അവർ ആലോചിക്കുന്നുണ്ട്. കണ്ടോ, അവർ കൊടുങ്കാറ്റിലാണ് അവർ നിൽക്കുന്നത്. കൊടുങ്കാറ്റിൽ അവർ പാറി പോവാതെ നിൽക്കണം, പിടിച്ച് നിൽക്കുക. അതാണ് അവരുടെ ലൈഫ് സിറ്റുവേഷൻസ്. അവർ അത്രയും കൊടുങ്കാറ്റിലൂടെയാണ് പോകുന്നത്. പക്ഷേ അവരത് എന്നെ കൊണ്ട് സാധിക്കും, ആ ഒരു സ്ട്രെങ്ത് അവർക്ക് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സ്ട്രെങ്ത്താണ് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനും, അല്ലെങ്കിൽ അവരെ വേണ്ടപ്പെട്ട ആളുകളോട് എനിക്കിതിന് പറ്റുന്നില്ല എന്ന് പറയാനുള്ള സ്ട്രെങ്ത് അവർ കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ റൂട്ട് ചക്രയിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകൂടി സ്ട്രെങ്ത് കിട്ടുന്നതാണ് കേട്ടോ. 8 8 ആണ് കാണിക്കുന്നത്. 10 ഉണ്ട്, 13 1, 14 7 1 5. ഇതൊക്കെ ഒരു മാറ്റത്തെയും അല്ലെങ്കിൽ ഒരു ഡിസ്ട്രക്ഷൻ, ജീവിതത്തിലൊരു കൊടുങ്കാറ്റ് വന്ന് ഇങ്ങനെ ഒരു കൊടുങ്കാറ്റ് വന്ന് പോകുമ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ടുപോകും. ക്ലെൻസ് ചെയ്യാണ് ശരിക്കും, വേണ്ടാത്തതിനൊക്കെ ഡീക്ലട്ടർ ചെയ്യുന്നൊരു പരിപാടി ശരിക്കും കൊടുങ്കാറ്റും ഈ ഒരു സൈക്ലോൺ അല്ലെങ്കിൽ ഡിസാസ്റ്റർ വരുന്നത് എന്താണ്? നമ്മളൊരു എർത്തിൻ്റെ ബാലൻസ് കൊണ്ടുവരും. അപ്പോൾ അവരെ ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ വന്ന് അവരിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവരെ മെൻ്റലിയും സ്പിരിച്വലിയും ഒക്കെ. അപ്പോൾ സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത് അവർക്കും അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ട്. എന്ത് സ്ട്രെങ്ത് ഉണ്ട് അവരുടെ ലൈഫിൽ? ഇപ്പോൾ ഇതൊരു സ്ത്രീ ഒരു മൃഗത്തിനെ ടൈം ചെയ്യണം. വൈൽഡായിട്ടുള്ള എനിമൽ എങ്ങനെയാണ് എപ്പോഴും ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും അവർക്കറിയുന്നത്? മറ്റുള്ളവരെ അവർക്ക് ഭക്ഷണമായിട്ട് നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് അറ്റാക്ക് ചെയ്യും, ഫുഡ് കഴിക്കും, മീൻസ് അങ്ങനെയാണ് അവർക്ക് അറിയുള്ളൂ. കാരണം അവർക്ക് ഇമോഷണൽ സൈഡ് മൃഗങ്ങൾക്ക് കുറവാണ്. പിന്നെ നമ്മൾ പെറ്റൊക്കെ ആകുമ്പോഴാണ് അവർക്ക് ആ സൈഡൊന്ന് ഇൻക്രീസ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ത്രീ ഇത്ര വൈൽഡായിട്ടുള്ളൊരു എനിമലിനെ ടൈം ചെയ്യാൻ പറ്റും, ടൈം എന്ന് ഉദ്ദേശിക്കുന്ന അവരെ ഇവളുടെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈസി ആയിട്ട് സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസിയായി സാധിക്കും. അത്ര അതിനുള്ള ഇൻഫിനിറ്റ് ആയിട്ടുള്ള പവർ ഉണ്ട്. കാണുന്നുണ്ടോ? ഇൻഫിനിറ്റ് പവർ നിങ്ങൾക്കും അവർക്കും തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്ട്രെങ്ത്, നിങ്ങളുടെ സ്ട്രെങ്ത്, ഒരു പവർ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സൂപ്പർബായിട്ട് കൊണ്ടുപോകാന്നാണ് പറയുന്നത്. കണ്ടോ, root chakra and white and challenges ആണ് കാണിക്കുന്നത്, വലിയൊരു മലയെ കാണിക്കുന്നത്. ആൻഡ് ഡെത്ത് കാർഡാണ്. ഒരു ചിലപ്പോൾ ആദ്യം ആ ചേഞ്ച് വരുന്നത്, കാരണം ചേഞ്ച് ജോലി കളയുന്നുണ്ടായിരിക്കാം. അപ്പം നമ്മൾ ഭയങ്കര പേടിക്കും, നമ്മളെങ്ങനെ ജീവിക്കും അല്ലെങ്കിൽ ഇങ്ങനെ, അങ്ങനെ ഒരുപാട് പെയിനായിട്ടുള്ള ചേഞ്ചാണ്. പക്ഷെ ആ ഒരു പെയിൻ നിങ്ങൾക്ക് നല്ലൊരു ഗെയിനിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആൻഡ് ടെമ്പറൻസ് കാർഡിന് സബ് കോൺഷ്യസ് ആയിട്ടുള്ള ഇവർക്കും ഒരുപാട് സബ് കോൺഷ്യസ് ആയിട്ടുള്ള ബിലീഫുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് ലെവൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് ആണ് അവരുടെ സബ് കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതാണ് ടെലിപ്പതി എങ്ങനെ വർക്ക് ചെയ്യുന്നത്. സബ് കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യുന്ന ആളുകൾക്ക് ടെലിപ്പതി. ഇപ്പം നമ്മളൊരാളെ വിചാരിക്കും, പെട്ടെന്ന് അവർ മെസ്സേജ് അല്ലെങ്കിൽ കോള് വരുന്നത് സബ് കോൺഷ്യസ് മൈൻഡിലെത്തി, മെസ്സേജോടെ എത്തി. നമ്മൾ ഫോണിൽ മെസ്സേജ് അയക്കണേക്കാളും ഏറ്റവും പവർഫുള്ളാണ് ടെലിപ്പതി മെസ്സേജസ്. നമ്മളിവിടെ പറയുന്ന കാര്യം പെട്ടെന്ന് ചിലവിടെ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ സോള് പറയുന്ന പോലെ ഫീൽ ചെയ്യും. ചിലപ്പോൾ നമ്മുടെ വോയിസിൽ പറയുന്നത് അവർക്ക് കേൾക്കാൻ സാധിക്കും. അത്രയും കണക്റ്റഡ് ആയിട്ട് ഇൻഫ്ലുവൻസിനൊക്കെ അങ്ങനെ സാധിക്കും. ബാക്കിയുള്ളവർക്കും പറ്റും, പക്ഷെ ഇത്ര ഡീപ്പറായിട്ട് ഹിയർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർക്ക് നിങ്ങൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. പക്ഷെ അവിടെ ഒരു മായാലോകം പോലെ ഒരു മാസ്ക് ഇട്ട് ഇരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. കാരണം അവരുടെ സിറ്റുവേഷൻസ് അങ്ങനെയാണ്. പക്ഷെ അവരുടെ ഡെത്ത് എന്തായാലും യമദേവൻ വന്ന് അവരുടെ പഴയ ജീവനെ കൊണ്ടുപോവുകയാണ്. അവർ മരിക്കുമെന്നല്ല, അവരുടെ പഴയ സെൽഫിനെ കൊണ്ടുപോയിട്ട് റിയൽ ആയിട്ടുള്ള അവരെ അവർക്ക് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെയാണ് കാണിക്കുന്നത്. 888 8 ഓഫ് പെന്റക്കിൾസ് വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സണാണ്. അവർ ആരോഗ്യം പോലും നോക്കാതെ ഇങ്ങനെ രാവും പകലും ഇല്ലാതെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ അവർ വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് 7 ഓഫ് വാൻസ് ആണ് പറയുന്നത്. 7 ഓഫ് വാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചലഞ്ചസ്, അല്ലെങ്കിൽ എന്താ പറയുക, അവർ ഫേസ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചലഞ്ചസ് ആണ് കാണിക്കുന്നത്. May be third party situations ആയിരിക്കാം.
തേർഡ് പാർട്ടി ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ ലവറോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടോ അല്ലെങ്കിൽ വൈഫോ ചിൽഡ്രനോ ആരും ആയിരിക്കാം. എന്തോ ഒരു സിറ്റുവേഷൻസ് അവരെ കൂടുതൽ ട്രാൻസ്ഫോർമേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കാർമിക്സ്. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുക. യെസ്, എന്നിട്ട് നിങ്ങൾ വൈബ്രേഷൻ, നല്ല വൈബ്രേഷനിലേക്ക് ഉയരാൻ ശ്രമിക്കുക, സെൽഫ് ലവിലേക്ക് ഫോക്കസ്ഡ് ആവുക കേട്ടോ. അതാണ് കാണിക്കുന്നത്. ആൻഡ് ഏഞ്ചൽ ആൻസേഴ്സ് കൂടി എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. പെയ്ഡ് റീഡിംഗ് ആയിരിക്കും കേട്ടോ. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ, എന്താണ് ഏഞ്ചൽസ് ഇവർക്ക് കൊടുക്കുന്ന മെസ്സേജസ്, നിങ്ങൾക്കും ഇവർക്കും തരുന്ന മെസ്സേജസ് ആണ്. Get more informations. Yes, spiritual ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ടുള്ള കാര്യങ്ങളൊന്ന് അറിയാൻ ശ്രമിക്കുക പറയുന്നത്. 1 ഇയർ, ഒരു 1 ഇയറിൻ്റെ കണക്കാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ഇയർ കൊണ്ട് നിങ്ങൾ നന്നായിട്ട് വൈബ്രേഷൻസ് ഒക്കെ ഇൻക്രീസ് ചെയ്യുന്ന കാര്യങ്ങൾ ഹീലിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അഫ്കോഴ്സ് 1 ഇയറിനുള്ളിൽ അവർക്ക് ഒരു ബോധോദയം ഡെഫിനറ്റായിട്ട് വരും. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ അവർ എടുക്കുമെന്ന് പറയുന്നു. യെസ്, ടേക്ക് ആക്ഷൻ, ഇതല്ലേ ഇപ്പോൾ ഞാൻ പറഞ്ഞ ടേക്ക് ആക്ഷൻ എന്ന കാർഡാണ്. ആൻഡ് എന്തോ കംപ്ലീറ്റ് നോ. നമ്മളൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടാത്ത ഒരുപാട് പേരൊക്കെ നമ്മളെ കൊഴിഞ്ഞു പോകും. അപ്പോൾ അവർ പോണത് പൊക്കോട്ടെ, കാരണം നമ്മുടെ ലൈഫ് സക്സസ്സിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് നമ്മളെ അതിലേക്ക് തടയുന്ന കാര്യങ്ങളും ആളുകളെയൊക്കെ ഇപ്പോൾ മാറ്റി നിർത്തേണ്ടി വരും. അപ്പോൾ അവർ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, അതാണ് നോ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുക ആൻഡ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ഫോക്കസ് ചെയ്ത് പോവുക. ഇതാണ് കാണിക്കുന്നത്. ഓക്കെ, സോ നല്ലൊരു റീഡിംഗ് ആണ്. ഷോർട്ട് കുറച്ച് കാർഡ്സുകൾ, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഇത് പറയുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നുണ്ട്, ബാഡ് ഫേസ് അത് മാറി ഗുഡ് ഫേസിലേക്ക് വരുന്നത്, നമ്മുടെ ഫേറ്റ് ഡെസ്റ്റിനി ഒക്കെയാണ് പറയുന്നത്. Okay, so yes, Ten of Pentacles നിങ്ങൾക്ക് ഫ്യൂച്ചറിലൊരു നല്ലൊരു റിയൂണിയൻ റീകൺസിലേഷൻസ് കാണിക്കുന്നുണ്ട്. അത്രയും ഡെസ്റ്റിനിയിലുള്ള ആളുകൾക്കുള്ള മെസ്സേജസ് ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെസ്റ്റിനിയിൽ ഇവരുമായിട്ട് കണക്ഷൻസ് ഉണ്ടാകും. അതാണ് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ടായിരിക്കാം. ഓക്കെ, സോ ഇതാണ് റീഡിങ്സ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആകാശ റെക്കോർഡ്സ് റീഡിങ്സോ അല്ലെങ്കിൽ ഡിസ്റ്റൻറ്റ് ഹീലിങ്ങോ സബ് കോൺഷ്യസ് ഹീലിങ്ങോ മണി കരിയർ റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനുള്ള ഇന്നർ വർക്ക്സ് ഒക്കെ കൊടുക്കാറുണ്ട്. ഓക്കെ, ഒക്കെ പെയ്ഡ് സെഷൻസ് ആയിരിക്കും. ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും you can join. Okay, so thank you so much. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.